Hi, hello, welcome back to Rainbow Mirror. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് get ready with me ആയിട്ടാണ്.
ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ല, എന്നാലും ഞാൻ ചെയ്യുന്ന രീതി നിങ്ങളെയും കൂടി ഒന്ന് കാട്ടിത്തരാമെന്ന് ഓർത്തു. ഈ വീഡിയോ ഞാൻ ഫുള്ളും ഷൂട്ട് ചെയ്തതാണ്. അപ്പോഴേക്കും മൈക്കൊരു പണി തന്നു. ഇൻട്രോ മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ഓഫായിപ്പോയി. ഇപ്പം വോയിസ് ഓവർ കൊടുക്കാമെന്ന് ഓർത്തേ. ഇത് രാവിലെ 6 മണിക്കാണ്. എനിക്കൊരു വെഡ്ഡിങ് ഉണ്ടായിരുന്നു, അപ്പം ഞാൻ ചെയ്തതാണ്. അതപ്പം നിങ്ങളെയും കൂടി കാട്ടിത്തരാമെന്ന് ഓർത്തു, അങ്ങനെ ചെയ്തതാ. ഒരു ചെറിയ ലൈറ്റിങ്ങിന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ട്, ഒന്ന് ഇഗ്നോർ ചെയ്തേക്കണേ. ഞാനിപ്പോൾ ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്, സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്, ലിപ്പിൽ ലിപ് ബാമും ഇട്ടിട്ടുണ്ട്. മോയ്സ്ചറൈസർ വന്ന് ഡോക്ടർ ഷെത്തിന്റെ ceramide and vitamin C oil free മോയ്സ്ചറൈസറാണ് ഇട്ടേക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. മേക്കപ്പ് യൂസ് ചെയ്യുന്നതിന് മുന്നേ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ലിപ് ബാമും ഒന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഓരോ പ്രൊഡക്റ്റ് ഫേസിലിട്ടതിന് ശേഷം ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇതെല്ലാം ഇട്ട് സൺസ്ക്രീനും മോയ്സ്ചറൈസറെല്ലാം ഇട്ടതിന് ശേഷം ബ്ലൂ ഹെവൻ്റെ പ്രൈമറാണ് ഇടുന്നത്. ഇത് നല്ലൊരു പ്രൈമറാണ്. പോഴ്സൊക്കെ ഉള്ളവർക്ക് നല്ലൊരു പ്രൈമറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഓപ്പൺ പോഴ്സൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന പോലെയും ഒന്ന് ഫ്ലോയി ആയ രീതിയിലും നമുക്ക് തോന്നും. പ്രൈമർ അപ്ലൈ ചെയ്യുന്നുണ്ട്. പ്രൈമർ അപ്ലൈ ചെയ്യുന്ന നമുക്ക് എവിടേക്കാണോ പിന്നെ ഓയിലി ആയിട്ടൊക്കെ തോന്നുന്നത് അവിടെയാണ് പ്രൈമർ അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ ഫേസ് മൊത്തത്തിലൊന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്. അണ്ടർ ഐ ഒക്കെ ചെയ്ത് കൊടുക്കുമ്പം അവിടെ നമുക്ക് നല്ല രീതിയിൽ മേക്കപ്പ് ഇടുമ്പോൾ നല്ല രീതിയിൽ പിന്നെ കൺസീലറൊക്കെ ബ്ലെൻഡ് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലായിടവും ചെയ്യാറുണ്ട്. ഏതൊരു പ്രൊഡക്റ്റ് നമ്മൾ ഫേസിലിട്ടാലും അതെല്ലാം നമ്മുടെ കഴുത്തിലും കൂടെ ഇടാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ബ്ലെൻഡ് ചെയ്യാനൊരു ബ്യൂട്ടി ബ്ലെൻഡറാണ് എടുക്കുന്നത്. അത് നല്ല രീതിയിൽ നനച്ച് നന്നാ പിഴിഞ്ഞ് വെള്ളം നല്ല രീതിയിൽ കളഞ്ഞതിന് ശേഷം ടിഷ്യൂ പേപ്പർ തുണി വെച്ച് നല്ല രീതിയിൽ അമർത്തി കളഞ്ഞതിന് ശേഷം വെള്ളം ഉണ്ടോയെന്ന് വെച്ചാൽ അതിൽ വെള്ളം ചെറിയൊരു നനവുണ്ടാവുകയും ചെയ്യണം നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കിട്ടാൻ. എന്നാൽ അതിൽ നമുക്കിങ്ങനെ പിഴിയുമ്പോൾ വെള്ളം വരികയും ചെയ്യരുത്. ആ രീതി നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കുക. പിന്നെ ബ്രഷ് യൂസ് ചെയ്യേണ്ടവർക്ക് ബ്രഷ് യൂസ് ചെയ്യാം. ഞാൻ രണ്ടും ഉപയോഗിക്കാറുണ്ട്. അണ്ടർ ഐ ഒക്കെ ഞാൻ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു ബ്രഷ് വെച്ചും യൂസ് ചെയ്ത് ബ്ലെൻഡ് ചെയ്യാറുണ്ട്. പിന്നെ എന്റെ അണ്ടർ ഐയിൽ നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു ഓറഞ്ച് കൺസീലർ എടുക്കുന്നുണ്ട്. ഇത് LA ഗേളിന്റെ HD Pro കൺസീലറാണ്. നല്ലൊരു കൺസീലറാണ് പിഗ്മെൻറ്റേഷനൊക്കെ ഹൈഡ് ചെയ്യാൻ. ഞാൻ അണ്ടർ ഐയിലും എനിക്ക് ഡാർക്ക്നെസ് ഉള്ള ലിപ്പിന്റെ അവിടെയും നെറ്റിയിലൊക്കെ ചെറിയ രീതിയിൽ കൊടുക്കാറുണ്ട്. അണ്ടർ ഐയിൽ ഇച്ചിരി അധികം ഇടാറുണ്ട്, നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അത് ബ്ലെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കൺസീലറോ അല്ലെങ്കിൽ ഫൗണ്ടേഷനോ ഇടാറ്. അപ്പോൾ അത് നമ്മുടെ ആ വലിയ രീതിയിലുള്ള ഒരുപാട് പിഗ്മെൻറ്റേഷൻ കവർ ചെയ്യുമെന്നല്ല, വലിയ രീതിയിലുള്ള പിഗ്മെൻറ്റേഷൻ ഒന്നും കവർ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലൊരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ പിന്നെ എനിക്ക് ക്യാമറയിൽ നോക്കി അങ്ങനെ ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ട് ഞാനൊരു മിറർ എടുത്തിട്ടുണ്ട്. പിന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖം നല്ല രീതിയിൽ ഫേസ് നല്ലൊരു കോക്രിയൊക്കെ ആവും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. എല്ലാവരുടെയും ഫേസ് ഇങ്ങനെ ആവാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്റെ ഇങ്ങനെ ആവാറുണ്ട്. മിക്കവർക്കും അങ്ങനെ ആവുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അണ്ടർ ഐയുടെ ഇടയിൽ ഇങ്ങനെ ഫൈൻ ലൈൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ആ ബ്രഷ് വെച്ച് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അണ്ടർ ഐയുടെ അടിഭാഗം നിങ്ങൾ ബ്ലെൻഡ് ചെയ്യുമ്പം കണ്ണപ്പോഴും മുകളിലേക്ക് പിടിച്ച് ബ്ലെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ അപ്പം ആ പ്രൊഡക്റ്റ് അവിടെ അധികം ഇരിക്കാത്ത പോലെ നല്ല രീതിയിൽ ബ്ലെൻഡായി കിട്ടും. ഇപ്പോൾ ഞാൻ ഓറഞ്ച് കൺസീലർ വെച്ച് ഡാർക്ക്നെസ് ഉള്ള ഭാഗമൊക്കെ പിഗ്മെൻറ്റേഷൻ ഉള്ള ഭാഗമൊക്കെ നല്ല രീതിയിൽ കൺസീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ 01 സാൻഡ് എന്ന് പറഞ്ഞ ഷെയ്ഡ് എടുത്ത് എന്റെ അണ്ടർ ഐ നല്ല രീതിയിൽ ഡാർക്കാണ്. അപ്പം അത് എന്റെ ഷെയ്ഡിൽ ഡാർക്കാണ് എനിക്ക് ആ കൺസീലർ ഷെയ്ഡ്. അപ്പോൾ അണ്ടർ ഐ നല്ല രീതിയിൽ ഡാർക്കായതുകൊണ്ട് അത് നല്ല രീതിയിൽ സ്യൂട്ടാവും. അത് വെച്ച് നല്ല രീതിയിൽ ഒന്നുകൂടെ അണ്ടർ ഐ മാത്രം കൺസീൽ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ എൽ എ ഗേളിന്റെ മീഡിയം ബേജ് എന്ന് പറഞ്ഞത് എന്റെ സെയിം ഷെയ്ഡാണ്. അതെടുത്ത് എന്റെ ലിപ്പിന്റെ സൈഡും നെറ്റിയും കവിളുടെ സൈഡ് ഭാഗമൊക്കെ എനിക്ക് ചെറിയ രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അവിടെ ഞാൻ നേരത്തെ ഓറഞ്ച് കൺസീലർ വെച്ച് കൺസീൽ ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്നുകൂടെ ഈ സെയിം ഷെയ്ഡ് എടുത്ത് മീഡിയം ബേജ് എന്ന് പറഞ്ഞ ഷെയ്ഡ് എടുത്ത് നല്ല രീതിയിൽ കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷുഗറിന്റെ ലൂസ് പൗഡർ വെച്ച് ഞാൻ അണ്ടർ ഐയിൽ കൺസീൽ ചെയ്ത് കൊടുത്തില്ലേ, ആ ഭാഗം മാത്രം ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് പ്രൊഡക്റ്റ് കുറച്ച് നേരം ഞാൻ അവിടെ വെക്കും. അപ്പം നമുക്ക് ഓയിലിയൊക്കെ ആയിട്ടുള്ളവർക്ക് അവിടെ നിന്ന് വെക്കുന്ന പ്രൊഡക്റ്റ് പോകാതെ അവിടെ ഒന്ന് സെറ്റാകും. അതിനുവേണ്ടി ആ കണ്ണിന്റെ അണ്ടർ ഐയുടെ ഭാഗം മാത്രം, ആ കൺസീൽ ചെയ്ത ഭാഗം മാത്രം ഞാൻ ലൂസ് പൗഡർ വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നെക്സ്റ്റ് നമുക്ക് ഫൗണ്ടേഷനിലേക്ക് പോവാം. ഫൗണ്ടേഷനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് മമ എർത്തിന്റെ ഗ്ലോ സിറം ഫൗണ്ടേഷനാണ്. ഷെയ്ഡ് വന്ന് 05 ബേജ് ഗ്ലോ. അതെടുത്ത് നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് ഞാൻ ഫൗണ്ടേഷൻ എടുക്കുന്നുള്ളൂ കേട്ടോ, കുറച്ചെടുത്താൽ മതിയാവും. അതിലേക്ക് ഞാൻ ലാക്മേയുടെ ലൂമി ക്രീമില്ലേ, അതൊരു ഗ്ലോയിങ് കിട്ടുന്ന ഒരു ഹൈലൈറ്ററൊക്കെ ആയിട്ട് വർക്കാവുന്നതാണ്. അതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് തമ്മിലൊന്ന് ബ്ലെൻഡ് ആക്കിയതിന് ശേഷം നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക.
ഇത് ലൈറ്റ് കവറേജ് ഫൗണ്ടേഷനാണ്. ഇതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യുന്നുണ്ട് ഉടനെ തന്നെ. ഇതൊരു സാധാ ഫസ്റ്റ് ആദ്യമൊക്കെ യൂസ് ചെയ്യുന്നവർക്ക്, ഫൗണ്ടേഷൻ ആദ്യമൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടോ ഇട്ടിട്ടുണ്ട്, എന്നാൽ ഇട്ടിട്ടില്ല ഇട്ടിട്ടില്ല, അങ്ങനെ ഒരു ഇതൊക്കെ വേണ്ടവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാട്ടോ. ഒരു ലൈറ്റ് കവറേജാണ്, എന്നാൽ ഒരു ചെറിയ രീതി ഗ്ലോ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു ഫൗണ്ടേഷനാണ് ഇത്. ഫൗണ്ടേഷൻ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ അണ്ടറയുടെ അടിയിൽ സെറ്റ് ചെയ്യാൻ വെച്ച പൗഡർ ഉണ്ടല്ലോ നേരത്തെ, അത് തട്ടിക്കളയുന്നുണ്ട്. ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ഏതൊക്കെയോ ബ്രഷ് എടുത്ത് മാറി മാറി അണ്ടറയുടെ പൗഡർ തട്ടിക്കളയുന്നുണ്ട്. ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഹറിബറിയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അടുത്ത ഞാൻ ചെയ്യുന്നത് LA ഗേളിൻ്റെ എൻ്റെ സെയിം ഷെയ്ഡില്ലേ മീഡിയം പേജ്, അത് തന്നെ എടുത്തിട്ട് ഐഷാഡോ ഇടുന്നിടത്ത് ഒന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അത് ഐഷാഡോ കൂടുതൽ പിഗ്മെൻറ്റഡായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഞാനിവിടെ കൈവച്ചും കാല് വെച്ചൊക്കെ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻറ്റ്, ബ്രഷോ ബ്യൂട്ടി ബ്ലെൻഡറോ കയ്യോ ഒക്കെ വെച്ച് ബ്ലെൻഡ് ചെയ്യാവുന്നതാണേ. നെക്സ്റ്റ് ഞാൻ മെബിലിൻ ഫിറ്റ്മിയുടെ 25 മീഡിയം എന്ന ഷെയ്ഡ്, അതെനിക്ക് ഹൈലൈറ്റർ ഷെയ്ഡാണ്. അത് വെച്ച് ഹൈലൈറ്റർ എവിടെയൊക്കെ വേണ്ടത് അവിടെയൊക്കെ ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ അണ്ടറയുടെ താഴെ, നോസിൻ്റെ അവിടെ, പിന്നെ നെറ്റിയിൽ ഒക്കെ ഞാൻ എവിടെയൊക്കെയാണ് എനിക്ക് ഹൈലൈറ്റ് വേണ്ടത് അവിടെയൊക്കെ ഞാൻ ഒന്ന് ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോയുടെ മുകളിലും താഴെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, കൺസീൽ ചെയ്യുന്ന പോലെ. അപ്പോൾ അവിടെ നമുക്കൊന്ന് ഐബ്രോ ഒന്ന് നല്ല രീതിയിൽ ഡിഫൈനായി നിൽക്കാൻ സഹായിക്കുമേ. നെക്സ്റ്റ് ഞാൻ ഐഷാഡോ ആണ് എടുക്കുന്നത്. ഞാൻ എടുത്തേക്കുന്നത് നൈക്കയുടെ ബ്രഞ്ച് പാർട്ടി എന്ന് പറഞ്ഞൊരു പാലറ്റാണ്. ഇതിൽ 4 ഷെയ്ഡാണുള്ളത്. നല്ല രീതിയിൽ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഷെയ്ഡ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ ഇവർക്ക് ഒരുപാട് വേരിയൻ്റ് ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഐലിഡ് ഇച്ചിരി ഡാർക്കാണ്, അപ്പോൾ ഞാൻ കൂടുതൽ പിഗ്മെൻറ്റേഷൻ കിട്ടാൻ വേണ്ടി സാധാ ബ്രഷ് വെച്ച് ഞാൻ കളറ് ചെയ്തെങ്കിൽ എനിക്കധികം ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഞാനൊരു സെറ്റ് സ്പ്രേ എടുത്തിട്ട് അത് ബ്രഷിലേക്കൊന്ന് സ്പ്രേ ചെയ്തിട്ട് ആണ് ഐഷാഡോ ഇടുന്നത്. ഈ പാലറ്റിലെ ഏറ്റവും ഡാർക്ക് ഷെയ്ഡ് എടുത്ത് ഞാൻ ഔട്ടർ കോർണറിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ടത് നല്ല രീതിയിൽ ബ്ലെൻഡ് ആക്കുന്നുണ്ട്. അതിനുശേഷം അതിലെ ലൈറ്റർ ഷെയ്ഡ് എടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇന്നർ കോർണറിലിട്ട് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ബ്ലെൻഡ് ആക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അതിൽ ഒരു ഹൈലൈറ്റർ ഷെയ്ഡുണ്ട്, അതെടുത്തിട്ട് അത് നല്ല പിഗ്മെൻറ്റഡ് ആണ്. ആ ഷെയ്ഡ് എടുത്തിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ ഷെയ്ഡാണത്.
ഞാൻ മിററിൽ നോക്കിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അങ്ങോട്ട് നോക്കുന്നത് കേട്ടോ. എനിക്ക് ക്യാമറയിൽ നോക്കി മേക്കപ്പ് ചെയ്യാൻ അറിയില്ല. അതിനുശേഷം സ്വിസ് ബ്യൂട്ടിയുടെ മൈക്രോ പ്രിസിഷൻ ഐബ്രോ പെൻസിൽ വെച്ച് ഒന്ന് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഗ്യാപ്പുള്ളിടം ഫില്ല് ചെയ്യുന്നുള്ളൂ, അധികം ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു സൈഡിൽ സ്പൂളിയും ഒരു സൈഡിൽ പ്രൊഡക്റ്റുമാണുള്ളത് കേട്ടോ. നല്ലൊരു പെൻസിലാണ്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നു ഞാനുള്ളേ. ആദ്യം എടുത്ത ഡാർക്ക് I shadow എടുത്തിട്ട് ഐലിഡിന് താഴെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ ഇത് മമായത്തിന്റെ കാജലാണ്. അത് വെച്ച് ഞാൻ വാട്ടർ ലൈന് താഴെ മേളിലും എഴുതി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു കാജലാണ്. 12 ഹവേഴ്സ് ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ നല്ലൊരു ജെറ്റ് ബ്ലാക്കും ആണ് കേട്ടോ. മസ്കാരയായി ഞാൻ യൂസ് ചെയ്യുന്നത് മെബിലിൻ ന്യൂയോർക്കിൻ്റെ ഹൈപ്പർ കേൾ മസ്കാരയാണ്. ഇത് വാട്ടർ പ്രൂഫാണ്. നമ്മളിട്ട് കഴിഞ്ഞ് ഒന്ന് റിമൂവ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ നല്ല രീതി വോളിയവും തോന്നും, നല്ല വിടർന്ന് നിൽക്കുകയും ചെയ്യും. പിന്നെ ഐലൈനർ എഴുതി കൊടുക്കുകയാണ്. ഐലൈനറിന് വേണ്ടി ഇവിടെ എടുക്കുന്നത് ഗ്ലോസ് ബോസ് എന്ന് പറഞ്ഞ ഷുഗറിൻ്റെ 01 ബ്ലാക്ക് ഇൻ ബ്ലാക്ക് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഐലൈനർ, ഒരു ഗ്ലോസി ഫിനിഷുമാണ്, ലോങ് ലാസ്റ്റിങ്ങുമാണ്. അതാണ് ഐലൈനർ വേണ്ടി എടുക്കുന്നത്. പിന്നെ ബ്ലഷിനായി ഞാൻ യൂസ് ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ ചീക്കിറ്റപ്പ് എന്ന ബ്ലഷാണ്. ഷെയ്ഡ് വന്ന് 03 ആണ്. ഇത് നല്ലൊരു ബ്ലഷാണ്. ഞാനങ്ങനെ ബ്ലഷ് പേഴ്സണൊന്നുമല്ല, പിന്നെ ഇതിപ്പോൾ വാങ്ങി വെച്ചോണ്ട് യൂസ് ചെയ്യുന്നെന്നുള്ളേ. ഇത് ഡെയിലി യൂസിലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ബ്ലഷാണ്. ഒരു നാച്ചുറൽ ഗ്ലോ ഒക്കെ തന്നെ കിട്ടും. അടുത്തത് ഹൈലൈറ്ററാണ്. ഹൈലൈറ്ററിനായി യൂസ് ചെയ്യുന്നത് മെബിലിൻ ന്യൂയോർക്കിൻ്റെ മാസ്റ്റർ കോം മോൾട്ടൺ ഗോൾഡ് എന്ന ഷെയ്ഡാണ്. ഇത് ഡസ്കി ടു ഡീപ്പർ സ്കിൻ ടോണിന് നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് മേക്കപ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഹൈലൈറ്ററും ലിപ്സ്റ്റിക്കുമാണ് കേട്ടോ. അടുത്തത് ഷുഗറിൻ്റെ ഒരു കാജലാണ്, 02 ബ്രൗൺ ബാഗ് എന്ന് പറഞ്ഞത്. പക്ഷേ ഇത് ഞാനിപ്പോൾ എടുക്കണത് കാജലിനായിട്ടല്ല, ഞാനൊന്ന് ചുമ്മാ ഒന്ന് കോണ്ടോർ ചെയ്ത് കൊടുക്കാനാണ്. എൻ്റെ ജസ്റ്റ് മൂക്ക് മാത്രം ഞാൻ ഒന്ന് കോണ്ടോർ ചെയ്ത് കൊടുക്കാറുണ്ട് ഇതുപോലെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ. അതിനായി കോണ്ടോറിനായിട്ട് യൂസ് ചെയ്യാനാണ് ഈ ഷെയ്ഡ് ഞാൻ എടുക്കുന്നത്. എനിക്ക് ഹൈലൈറ്റർ പോരാൻ തോന്നിയപ്പോൾ ഒന്നുകൂടെ ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി മേക്കപ്പിലെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെറ്റ് സ്പ്രേ ആണ്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന സെറ്റ് സ്പ്രേ എന്ന് പറയുന്നത് എൻ ബൈബിയുടെ മാറ്റി ഫിനിഷ് സെറ്റ് സ്പ്രേ ആണ്. ഇതെനിക്ക് ഫ്രീ ബി കിട്ടിയതാണ് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, ട്രാവൽ ഫ്രണ്ട്ലിയാണ്, ചെറിയ രൂപയാണ്, നല്ല രീതിയിൽ ട്രാവൽ ഫ്രണ്ട്ലിയൊക്കെയാണ്. യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നും തോന്നില്ല, ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് മേക്കപ്പ്. ഞാൻ സെറ്റിംഗ് സ്പ്രേ ഒന്ന് സെറ്റാവുന്ന നേരം കൊണ്ട് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കിനി ഹെയറും സെറ്റ് ചെയ്യണം, ഷോളും മാറ്റണം, പിന്നെ മേക്കപ്പിലെ എൻ്റെ മെയിൻ പാർട്ടായ ലിപ്സ്റ്റിക്ക് ഇടണം. എനിക്ക് മേക്കപ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹൈലൈറ്റർ ലിപ്സ്റ്റിക് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലിപ്സ്റ്റിക്കാണ്. ഞാൻ എന്നിട്ട് ആ ലിപ്സ്റ്റിക്ക് ഒന്ന് ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നായിട്ട് ലിപ് ബാം ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റണമല്ലോ. അപ്പോൾ ഞാൻ ടിഷ്യൂ ഒന്നും കണ്ടില്ല, ഞാൻ എന്റെ ഇട്ടിരുന്ന ഷോൾ കൊണ്ട് തന്നെ വൈപ്പ് ചെയ്തു. എന്നിട്ട് ഞാൻ ലിപ് ലൈനർ യൂസ് ചെയ്യാണ്. മാഴ്സിന്റെ സ്കാൻഡലസ് ബ്രൗൺ അങ്ങനെ മറ്റോ ഷെയ്ഡ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അത് വെച്ചാണ് ഞാൻ ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. അത് ലൈൻ ചെയ്തതിന് ശേഷം അതിന് മുകളിൽ ഞാൻ ഇറസിസ്റ്റബിൾ 62 എന്ന ഷെയ്ഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കഴിഞ്ഞ് എന്റെ മേക്കപ്പ് ഫിനിഷ് ആയിട്ടുണ്ട്. ഹെയറും സെറ്റ് ചെയ്ത് ഷോളും മാറ്റി ഡ്രസ്സപ്പ് ചെയ്ത് വരാമെന്ന് പറഞ്ഞ് ഞാൻ പോയി. എന്റെ ഫൈനൽ ലുക്ക് കാണിക്കാമെന്നും പറഞ്ഞു. പക്ഷേങ്കിൽ ഞാൻ വീഡിയോസ് എടുത്താണ്, അതിന്റെ ക്ലിപ്സ് എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് ഞാൻ ഓർത്തു ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട, എന്റെ ഫൈനൽ ലുക്ക് എന്റെ കയ്യിലില്ലല്ലോ എന്ന്. അത് കഴിഞ്ഞ് ഞാൻ ഓർത്തു ഇത് ഫുൾ വീഡിയോ എന്റെ കയ്യിലുണ്ട്, ഡ്രസ്സ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടെടുത്തിട്ട് അപ്ലോഡ് ചെയ്യാതിരിക്കണ്ട എന്നോർത്ത് അപ്ലോഡ് ചെയ്യുകയാണ്. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഞാനിതിൽ ക്ലിപ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.